ഹായ് നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, റിയൽ ഫാമേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അല്പം സിറമുളകാണ് നടാൻ പോകുന്നത്. നമ്മുടെ കാരിമുളക് എന്ന് പറയും. യഥാർത്ഥത്തിൽ നമ്മുടെ മുളക് നടാനുള്ള നല്ല നല്ല സമയം എന്ന് പറയുന്നത് മെയ് മാസമാണ്. മെയ് മാസത്തിൽ ആണ് മുളക് തൈകൾ നടുന്നത്. എന്നിരുന്നാലും നമ്മുടെ മുളകിന്റെ ലഭ്യത കുറവ് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ ചട്ടിയിലാണ് 100 മൂട് മുളക് നടാൻ പോകുന്നത്. അപ്പം സിറമുളക് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. സിറമുളക് നല്ല രീതിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരിനമാണ് സിറ എന്ന് പറയുന്ന കാരിമുളക്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രതിരോധ ശേഷിയും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കായ്മാനവും നൽകുന്ന കർഷകർക്ക് ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു മുളക് തന്നെയാണ് സിറമുളക്. ഇപ്പോൾ നമ്മൾ ഈ സിറ ഇതിപ്പോൾ നമ്മളെ പിന്നെ ഇതിൽ അതായത് പോളി ഹൗസിൽ ചെയ്തെടുത്ത ഒരു മുളകാണ്. അപ്പോൾ ഇത് നമ്മൾ പോളി ഹൗസിൽ നിന്ന് ഇത് പുറത്തേക്ക്, അതായത് തൈകൾ പിരിച്ച് നടുമ്പോൾ നമ്മൾ ആദ്യം ഇതിനകത്ത് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഗോമൂത്രം കൊണ്ട് ഗോമൂത്രം നേർപ്പിച്ച് ഇതിനകത്ത് സ്പ്രേ ചെയ്യും. കാരണം ഒരു കാലാവസ്ഥയിൽ നിന്ന് മറ്റൊരു കാലാവസ്ഥയിലേക്ക് പോകുമ്പോൾ കീടാക്രമണം കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജൈവ രീതിയിലുള്ള ഒരു പ്രതിരോധം എന്നുള്ള രീതിയിലാണ് ഇതിനകത്ത് ഗോമൂത്രം സ്പ്രേ ചെയ്തിരിക്കുന്നത്. ഇനി ഈ മുളക് നടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിൽ വാമ് ഉപയോഗിക്കും. വാമ് ഉപയോഗിക്കുന്നതിനുള്ളൊരു കാരണം, നമ്മൾ ഏത് കൃഷി തുടങ്ങുമ്പോഴും നമ്മൾ അടിവളത്തോടൊപ്പം വാമ് ഉപയോഗിച്ചാണ് തൈകൾ നടുന്നത്. അതിനുള്ളൊരു പ്രധാന കാരണം, അതായത് നമ്മുടെ വേരുകൾക്ക് പെട്ടെന്ന് മണ്ണിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അതുപോലെ തന്നെ നല്ല ദൃഢതയുള്ള തൈകളായിട്ട് വളർന്നു വരുവാനും വാമ് വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പോൾ നമുക്ക് തൈകൾ നടാം. ഇത് നമ്മൾ നമ്മുടെ തൈകൾ നടാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന പോട്ടി മിക്സ് നിറച്ച ചട്ടികളാണ്. ഇച്ചിരി നല്ല വിസ്താരമുള്ള ചട്ടികളാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് ചാണകപ്പൊടി, അതുപോലെ തന്നെ കരിയില വളം, അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ്, അങ്ങനെ തുടങ്ങി കോഴിവളം, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ നനച്ച് ആദ്യം തന്നെ കുമ്മായം കൊടുത്ത് അതിൻ്റെ അമ്ലത്വം ഇല്ലാതാക്കിയ ശേഷമാണ് ഈ അടിവളങ്ങളെല്ലാം കൊടുത്തത്. അടിവളങ്ങൾ കൊടുത്ത് ഏകദേശം രണ്ടാഴ്ചത്തോളം ഇതേപോലെ ചട്ടിയിൽ ഇങ്ങനെ വെക്കുകയും നല്ല രീതിയിൽ പരുവപ്പെട്ട ശേഷം ആണ് നമ്മൾ ഈ തൈകൾ നടാൻ പോകുന്നത്. നമ്മൾ ഏത് പച്ചക്കറി തൈകൾ നടുമ്പോഴും നമ്മൾ ആദ്യം ആ പച്ചക്കറി തൈകൾ നടുമ്പോൾ വാമ് ഉപയോഗിക്കാറുണ്ട്. ഈ വാമ് നമ്മളിവിടെ തയ്യാറാക്കിയ വാമാണ്. നമ്മുടെ ഒരു ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള ഒരു പദ്ധതി പ്രകാരം വാമിന് വേണ്ടിയിട്ട് നമ്മളിവിടെ മണിച്ചോളം നട്ട് വളർത്തിയിരുന്നു. അതിൽ നിന്നെടുത്ത വാമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ശകലം അല്പം മതി, ഒരു വാമ് അതിലെ ആ കുഴിയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ആണ് നമ്മൾ ഈ തൈകൾ ഇതിലേക്ക് നടുന്നത്. അത് ഏതൊരു പച്ചക്കറി ആയാലും, ഏതൊരു പച്ചക്കറി തൈകളായാലും നമ്മൾ മണ്ണിലേക്ക് വെക്കുമ്പോൾ ഇപ്പോൾ നിലവിൽ വാമിനോടൊപ്പം തന്നെ മണ്ണിര കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്ത് ഒരു മിശ്രിതമായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇത് അടിസ്ഥാന വളമായിട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള ഒരു അടിസ്ഥാന വളം നമ്മൾ ആൾറെഡി ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല സമ്പുഷ്ടമായിട്ടുള്ള ഒരു വളക്കൂട്ടിലേക്കാണ് അല്ലെങ്കിൽ ഒരു മണ്ണിലേക്കാണ് നമ്മൾ തൈകൾ പറിച്ച് വെക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടും അതിൻ്റെ വളർച്ച കൂടുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ചെയ്യും. നമ്മളെ കുട്ടികൾക്ക് തന്നെ നല്ല ആഹാരം കൊടുത്ത് നല്ല രീതിയിലുള്ള ഗുണങ്ങളുള്ള ആഹാരങ്ങൾ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ അവർക്ക് പിന്നെ രോഗങ്ങൾ കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെടികളും. ആ ചെടികൾക്ക് വേണ്ട മൂലകങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം നോക്കി നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കായ്മാനവും അതുപോലെ തന്നെ നല്ല പുഷ്ടിയുള്ള ചെടികളായിട്ട് അവ വളർന്നു വരും. പിന്നെ നമുക്ക് ഇതിനകത്ത് അപര്യാപ്തതയായി തോന്നുന്ന എന്തെങ്കിലും മൂലകങ്ങളുടെ കുറവ് കാണുകയാണെങ്കിൽ അത് സസൂക്ഷ്മം നിരീക്ഷിക്കുകയും അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നൽകിയാൽ മാത്രം മതി. സാധാരണ രീതിയിൽ നമുക്ക് ഇവിടെ ഇതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്ലറി ഉണ്ടാവും. ആ സ്ലറിയാണ് ധാരാളമായിട്ട് ഉപയോഗിച്ച് കൊടുക്കുന്നത്. മുളവിനെ സംബന്ധിച്ച് എൻ്റെ അനുഭവത്തിൽ നല്ല രീതിയിൽ പച്ചച്ചാണകം കലക്കി അത് പുളിപ്പിച്ച് നല്ല രീതിയിൽ കൊടുക്കുകയിൽ തന്നെ അതിന് നല്ല രീതിയിലുള്ള കായ്മാനം ഉണ്ടാകും. നമ്മുടെ മുളക് കൃഷിയിൽ ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഒരു ഘടകം വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ നമ്മൾ ഈ അടിവളത്തോടൊപ്പം വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ചേർക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നല്ല ഗുണനിലവാരമുള്ള പിന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഉപയോഗിക്കുക. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ കർഷകർ പറ്റിക്കപ്പെടുന്ന പ്രധാന ഐറ്റങ്ങളാണ് ഒന്ന് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും. അപ്പോൾ നല്ല ഗുണനിലവാരമുള്ള നല്ല കമ്പനികളുടെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഉപയോഗിക്കുക. അല്പം 5 രൂപയോ 10 രൂപയോ വില കുറവുള്ള ഐറ്റംസ് പോയി നോക്കാതെ നല്ല രീതിയിൽ ഗുണനിലവാരമുള്ള വേപ്പിൻ പിണ്ണാക്ക് തന്നെ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുക. അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും അതിൻ്റേതായിട്ടുള്ള കായ്മാനവും നമുക്ക് തീർച്ചയായിട്ടും തരും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വാം ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ അടിവളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശേഷം നമ്മൾ ഈ മുളക് തൈകൾ നടാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം നമ്മളിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത് ഏകദേശം 100ഓളം തൈകളാണ്. അപ്പോൾ ഇപ്പം നമുക്ക് വേനലാണ്. അപ്പോൾ നമ്മൾ ഈ തൈകൾ നട്ടു കൊടുത്താൽ മാത്രം പോരാ, അതിന് പുതയും നല്ല രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കണം. എല്ലാ ചെടിച്ചട്ടികളിലും നമ്മൾ പുതയിടാൻ വേണ്ടിയിട്ട് കരിയില ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൈകൾ നട്ട ശേഷം നമ്മൾ ഇത് പുതയിട്ട് കൊടുക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ജലലഭ്യത ഉറപ്പ് വരുത്തുകയും ചെയ്യണം. അപ്പോൾ നല്ല ചൂടിന് കാഠിന്യം കൂടുതലാണ്. അപ്പോൾ രാവിലെ വൈകുന്നേരം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഈ പുതയിട്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് തുടർന്നുള്ള വിശേഷങ്ങൾ നമുക്ക് വീണ്ടും ഈ യൂട്യൂബ് ചാനലിലൂടെ തന്നെ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. നന്ദി, നമസ്കാരം.